നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ നേരിട്ട് സമ്പർക്കം ചെയ്യാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത് ബി ജെ പി ദേശീയ secretary Anil K Antony. B J P നേതാക്കൾ ഇരുപത്തിനാല് മണിക്കൂർ ഗ്രാമങ്ങളിൽ പ്രവാസമനുഷ്ഠിക്കുന്ന ചലോ ഗാവ് അഭിയാൻ എന്നിവ പോലെയുള്ള പരിപാടികൾ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ ഗുണഭോക്തൃ സമ്പർക്ക അഭിയാൻ സംസ്ഥാന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽ കെ ആന്റണി.
നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ കോടിക്കണക്കിനാണ് ഉള്ളത്. അഞ്ച് ക്ഷേമ പദ്ധതിയുടെയെങ്കിലും ഗുണഭോക്താക്കളാണ് ഇവർ. ഈ രജത ഗുണഭോക്താക്കളെ പാർട്ടി പ്രവർത്തകർ നേരിട്ട് സമ്പർക്കം ചെയ്യുന്നതിനാണ് ഗുണഭോക്ത സമ്പർക്ക അഭിയാൻ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് അനിൽ കെ ആന്റണി പറഞ്ഞു. നവവോട്ടർമാരുടെ സമ്മേളനം ബി ജെ പി നേതാക്കൾ ഇരുപത്തിനാല് മണിക്കൂർ ഗ്രാമങ്ങളിൽ പ്രവാസമനുഷ്ഠിക്കുന്ന ചലോ ഗാവ് അഭിയാൻ എന്നിവ പോലെ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുവാൻ അദ്ദേഹം പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു.
നാല് കോടി ഭവനങ്ങളാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. ജൽജീവൻ മിഷൻ്റെ ഗുണഭോക്താക്കൾ ഏകദേശം നാൽപ്പത് കോടിയോളമാണ്. അതുപോലെ ഇന്ന് ഏകദേശം അമ്പത്തി അഞ്ച് കോടി ജനങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കാർഡുകളുണ്ട്. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഏകദേശം എൺപത് കോടി ഇന്ത്യക്കാർക്കാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയുടെ എക്സ്റ്റൻഷൻ, റേഷൻ എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുന്നത്. ഏകദേശം മുന്നൂറോളം സ്കീമുകളാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
കൊച്ചിയിൽ ഗുണഭോക്ത സമ്പർക്ക അഭിയാൻ സംസ്ഥാന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽ കെ ആന്റണി. ഗുണഭോക്ത സമ്പർക്ക അഭിയാൻ സംസ്ഥാന സംയോജകനും ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ എസ് ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണ നമ്പൂതിരി, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ്, ജില്ലാ president advocate K S Shaiju, Abhiyan സംസ്ഥാന സഹസംയോജകന്മാരായ അഡ്വക്കേറ്റ് മനോജ് കുമാർ, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു എന്നിവർ ക്ലാസുകൾ എടുത്തു. ജനം, കൊച്ചി.